ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇന്ന് 6 കാർഡ് സ്പ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ 6 കാർഡ്സ് എടുത്തു വച്ചിട്ടുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ വിധി, പാസ്റ്റിൽ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തത് എന്ത്, ഫ്യൂച്ചറിൽ നടക്കുവാൻ സാധ്യതയുള്ള റിസൾട്ട്, പിന്നെ നിങ്ങൾ അറിയാതെയും അറിഞ്ഞും ചെയ്യുന്ന കാര്യങ്ങൾ. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Page of Swords, Queen of Pentacles, Ace of Swords, Judgment, the Hierophant, the Sun. ഇപ്പോൾ നിങ്ങൾ എന്തിനെക്കുറിച്ചോ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എന്തെങ്കിലും സിറ്റുവേഷനെക്കുറിച്ചോ വിദ്യാഭ്യാസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചോ ആയിരിക്കും. പേജ് ഓഫ് സോർഡ്സ് ഒരു യങ് എനർജിയാണ്. പ്രായം എത്രയായാലും പ്രവർത്തികളിൽ അത് പ്രതിഫലിക്കുന്നില്ല. എടുത്തുചാട്ടം, കൂടുതലായി സംസാരിക്കുക, അതായത് വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം സംസാരിക്കുക. ചുരുക്കി പറഞ്ഞാൽ പക്വത കുറവാണ്. ഈ വ്യക്തി കാറ്റിനെതിരെയാണ് നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ തലമുടി കണ്ടാൽ അത് മനസ്സിലാകും. കയ്യിലുള്ള വാൾ ഓങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അറിവ് നേടണമെന്നത് അതിയായ ആഗ്രഹമായി കാണുന്നു. അതുപോലെ ആരോടൊക്കെയോ പഴയതുപോലെ മടുപ്പില്ലാതെ സംസാരിക്കാൻ കൊതിക്കുന്നുമുണ്ട്. ഇതാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ. വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കാനും പെരുമാറാനുമുള്ള ഒരു വ്യക്തിയാകുവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അടുത്തു തന്നെ നിങ്ങൾക്ക് വിധി കൊണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല വെൽത്തിയായ അല്ലെങ്കിൽ സാമ്പത്തികപരമായി മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് അടുത്തു തന്നെ ലഭിക്കും. ചിലർക്ക് ഇത് ഇവരുടെ തന്നെ ഒരു എനർജിയാണ്. സാമ്പത്തികപരമായി ആരെയെങ്കിലും സഹായിക്കുവാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വരുന്നതുമാകാം. ഏസ് ഓഫ് സോർഡ്സ് പറയുന്നു, നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തിനെക്കുറിച്ചോ ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു വാർത്ത ലഭിച്ചിട്ടുണ്ട്. ഇതുമല്ലെങ്കിൽ ഒരു പുതിയ ഐഡിയ, പുതിയ തുടക്കം, പുതിയ പ്രോജക്റ്റ്, പ്ലാൻ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടായിട്ടുണ്ട്. നിയമപരമായ എന്തിലോ നിങ്ങൾക്ക് അനുകൂലമായി ഒരു വാർത്തയോ മറ്റോ കിട്ടിയതുമാകാം. പക്ഷേ ഒന്നില്ലെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട പരിഗണന കൊടുത്തിട്ടുണ്ടാകില്ല. അതിനാൽ ഭാവിയിൽ നിങ്ങൾക്ക് Universe ഒരു ചാൻസ് കൂടി തരുന്നുണ്ട്. ഈ ചാൻസ് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. നിങ്ങൾക്കൊരു വേക്കപ്പ് കോൾ വരുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് പുതിയൊരു ജന്മം ലഭിക്കുന്ന ഒരു ഫീല് കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങൾക്കിതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ആളുടെ കൂടെ ജീവിക്കാനുള്ള ഒരു അവസരം യൂണിവേഴ്സായി തരുന്നതായിരിക്കാം.
അറ്റ്ലീസ്റ്റ് അവരെ കാണാനോ അവരോട് സംസാരിക്കുവാനോ ഉള്ള അവസരം Universe നൽകുന്നതായിരിക്കാം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആർക്കൊക്കെയോ മാതൃകയാകുന്നുണ്ട്. നിങ്ങളുടെ ചില പ്രവർത്തികൾ അല്ലെങ്കിൽ സംസാര ശൈലികൾ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ചിത്രത്തിൽ രണ്ടു താക്കോലുകൾ കാണാനാകും. ഇവ നിങ്ങളെ എന്തിലേക്കോ എത്തിക്കുന്നതിനുള്ള വാതിലുകളുടെ താക്കോലാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാകുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് കിട്ടുന്നതുമാകാം. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് സ്പിരിച്വലി അല്ലെങ്കിൽ മെൻ്റലി പല ഹീലിംഗ് പ്രാക്ടീസസ് നടത്തുന്നുണ്ട്. അഫർമേഷൻസ് പറയുന്നതാകാം, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സ് ഉപയോഗിക്കുന്നതുമാകാം. എന്തു തന്നെയായാലും ഇത് നിങ്ങളിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരുന്നുണ്ട്, ബോത്ത് ഫിസിക്കലി ആൻഡ് മെൻ്റലി. നിങ്ങളിൽ ഇത് ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നിഷ്കളങ്കമായി ചിരിക്കുവാൻ, മനസ്സറിഞ്ഞ് ചിരിക്കുവാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ടാകും. ഈ മെത്തേഡ്സ് തുടർന്നോളൂ. വിജയം നിങ്ങൾക്കരികെ തന്നെയുണ്ട്. സൂര്യനെ പോലെ ജ്വലിക്കാൻ ഇടയുള്ളതാകട്ടെ നിങ്ങളുടെ ജീവിതം. Thank you dears.